ഹലോ നമസ്കാരം. kannurvision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കുള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ എന്നത്തും പോലെ നവീൻ പരങ്കാവ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ തളിപ്പറമ്പ് തലോറ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഒരുപാട് ചരിത്രത്തിലൊക്കെ ഇടം നേടിയിട്ടുള്ള സ്ഥലമാണ് തലോറ എന്ന് പറയുന്നത്. അപ്പോൾ ഈ തലോറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ചിത്രീകരിക്കാനുള്ള കാരണം വെച്ചൊന്ന്, എനിക്കിവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു നമ്മുടെ ഒരു ആയുർവേദ പിന്നെ സ്ഥാപനത്തിൻ്റെയൊക്കെ ഉള്ളൊരു സംഭവം. അപ്പോൾ അതിൻ്റെ പിന്നെ സാർ അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞ സ്ഥാപനം, അപ്പോൾ അതിൻ്റെ ഒരു ഇനോഗ്രേഷനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അതിൻ്റെ നമ്മുടെ ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ കണ്ണൂർ ജില്ലാ panchayat president P P Divya മേഡമാണ്. മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ വന്നിരിക്കുന്ന നമ്മുടെ ഉണ്ണിരാജ് ചെറുവത്തൂർ, നമ്മുടെ പ്രിയപ്പെട്ട മലയാള സിനിമ മറിമായം ഫെയിം ഉണ്ണിരാജ് ചെറുവത്തൂരാണ്. അപ്പോൾ പരിപാടിയുടെ ആങ്കറായിട്ട് ഞാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ സമയത്ത് നമ്മുടെ കണ്ണൂർ വിഷൻ്റെ ആൾക്കാരൂടെ എത്തി. അങ്ങനെ നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടുന്ന് ചിത്രീകരിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കളുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അപ്പോൾ നമ്മുടെ ഉണ്ണിരാജ് ഭായി അവിടെയുണ്ട്. അവിടെ സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന തിരക്കാണ്. പുള്ളിക്കാരനോട് നമ്മൾ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. Okay, wait. Sir ഒറ്റക്കാണോ ഒന്നേ?
അതെ, അല്ല ഭാര്യയുണ്ട്.
ആണോ? അപ്പോൾ ഇങ്ങോട്ട് വരൂ. ആ, നമ്മൾ ആദ്യം പരിചയം ഉണ്ണിയേട്ടൻ അവിടെ ഫോട്ടോ തിരക്കാണ്. സാറിൻ്റെ പേര്?
എൻ്റെ പേര് കുഞ്ഞികൃഷ്ണൻ.
കുഞ്ഞികൃഷ്ണൻ.
അതെ,
ഇത്ര വലുതായിട്ടും
കുഞ്ഞികൃഷ്ണനാണ് സർ.
അതാണ് അതാണ് പേരിന്റെ ഗുണം. അതായത് എത്ര വലുതായാലും ആള് കുഞ്ഞായിട്ടിരിക്കും. കുഞ്ഞികൃഷ്ണൻ. സ്വന്തം സ്ഥലം എവിടെ?
സ്വന്തം സ്ഥലം പാലക്കുളങ്ങര.
പാൽ തൃച്ചംബരാണ്.
സ്വന്തം സ്ഥലം തൃച്ചംബരാണ്, ഡ്രീം പാലസ് ആണ്.
ആ,
ഇപ്പോൾ വീടെടുത്തിട്ട് നമ്മുടെ പാലക്കുളങ്ങര.
പാലക്കുളങ്ങരയാണ്. ജോലി എന്ത് മേഖലയിലായിരുന്നു?
ജോലി ആയുർവേദത്തിൽ തന്നെയാണ്. ഇപ്പോൾ വിട്ടിട്ട് ഇപ്പോൾ ഒരു ആറുമാസമായി,
ആയുർവേദത്തിൽ തന്നെയാണ്. ആറ് മാസമായി. ഓക്കെ. മേഡത്തിന്റെ പേര്?
എൻ്റെ പേര് നളിനി.
നളിനേച്ചി. നളിനേച്ചി ജോലി ചെയ്യുന്നുണ്ടോ?
ജോലി ഇപ്പോൾ റിട്ടയർഡായി.
ആ, എന്താ ടീച്ചർ?
ഹോമിയോപ്പതിയിലുണ്ടായിരുന്നു.
ഹോമിയോപ്പതിയിലുണ്ടായിരുന്നു. എത്ര വർഷമായിട്ട്?
എട്ട് വർഷം.
അഞ്ച് വർഷമായി ഇപ്പോൾ റിട്ടയർഡായിട്ട്.
അപ്പൊ ഈ ആയുർവേദവും ഹോമിയോവും അതെങ്ങനെയാണ് ഒരു മിശ്രിതം?
ഇല്ല സാർ, ഞാൻ പ്രൈവറ്റായിട്ട് ഒരു സാധാ ഇതാണ്, ഇത് ഗവൺമെൻറ്റാണ്.
ഇത് ഗവൺമെന്റ് ആണ്. ഇപ്പൊ റിട്ടയർഡ് ആയിട്ട് എത്രയായി?
അഞ്ച് വർഷമായി.
ആ, ഈ പിന്നെ ആയുർവേദവും ഹോമിയോ അതിൽ ഏറ്റവും നല്ല ഏതാ?
ഏറ്റവും നല്ലത് എല്ലാം ഉപയോഗിക്കുമ്പോൾ നല്ലത് തന്നെ.
നല്ല തന്നെയാണ്.
ഓക്കെ.
ആ, ഓക്കെ. നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ആയുർവേദം ഹോമിയോയിലൊന്നും നമുക്ക് കുഴപ്പമൊന്നുമില്ല,
ഇല്ല,
ശാരീരികമായിട്ടൊന്നും ഒന്നും വിഷമമൊന്നുമില്ലാത്ത ഒരു സംഗതിയാണ്.
ശാരീരികമായിട്ട് പ്രശ്നമൊന്നുമില്ല, വിഷമമൊന്നുമില്ല.
കുടിക്കാൻ സുഖം ഇത് ഹോമിയോപ്പതീൻ്റെ മരുന്ന്
അപ്പൊ നമ്മൾ ഈ ആ ആ അത് കുടിക്കാൻ സുഖം ഹോമിയാണ്, കുടിപ്പിക്കാം.
കുട്ടികളെയും കുടിപ്പിക്കാനും എല്ലാം.
പത്രോസേട്ടാ, മണി ഓർഡർ പിടിച്ചേക്കുന്ന പോലെ പിടിച്ചേക്കണം.
ഓ ഓ ഈ ആയുർവേദം നമുക്ക് കുടിക്കാൻ വേണ്ടി ഇച്ചിരി അത് അല്ലേ,
ഇതിന്റെ അസ്യോണ് കേട്ടാ.
അതെ,
നമ്മളെ കഷായം കഴിക്കാൻ ഒരു വെല്ലം അല്ലെങ്കിൽ
കുളമ്പും കാര്യങ്ങളെല്ലാം ആരും ഇഷ്ടപ്പെടുന്നില്ല ആയുർവേദത്തിൻ്റെ. ഒന്ന് തേച്ച് കുളിക്കാനോ കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടാതെ സ്മെല്ല് കൊണ്ട് ഒന്ന് കടക്കയിലോ ഒന്ന് കടക്കാനോ പിടിക്കാനോ രാത്രിയൊന്നും പറ്റില്ല.
സ്മെല്ല്,
ഇവിടെ ഇവിടെ
അത് കിണ്ടിയാണ് പണ്ടാരമേ.
ഇവിടെ ഇവിടെ തനിക്ക് ഞാൻ തിരുമ്മി തരട്ടെ?
അങ്ങനെ പറ. വേണ്ട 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 വേണ്ട.
വേണ്ട വേണ്ട. തനിക്കെന്താ ഭ്രാന്തുണ്ടാ?
അതുകൊണ്ട് കഷായങ്ങൾ കുടിക്കാനും വിഷമം തന്നെയാണ്.
ആ ചെറിയൊരു വെല്ലം ശർക്കരയൊക്കെ വേണോ അതൊന്നും കഴിക്കണ്ടെങ്കിൽ?
പക്ഷേ നാന്ന് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഗുളിക.
ആ ഗുളിക, കഷായത്തിലെ ഗുളിക ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാത്തിൻ്റെയും ആ ഗുളിക ഇറങ്ങിയിട്ടുണ്ട്.
ആ, അപ്പം കുടിച്ച വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ഗുളിക ഒന്ന് പുതിങ്ങിയാൽ മതി. ആ
ദാ, ഈ ഗുളിക കഴിക്കൂ.
കഴിക്കില്ല.
അങ്ങനെ പറയരുത്, കഴിക്കൂ.
അങ്ങനെ പറയും, കഴിക്കില്ല.
ആ, അതാണ്.
പ്രശ്നമൊന്നുമില്ല.
അപ്പൊ എന്തായാലും ഏതൊരു ട്രീറ്റ്മെന്റും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്, അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് കുഴപ്പമില്ല. നമ്മുടെ അസുഖം മാറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ? അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം. അതായത് ചില ആളുകൾക്കുള്ള പേരാണ്, ചില പുരുഷന്മാർക്കുള്ള പേരാണ്. ഓക്കെ, അതിന്റെ കൂടെ ആ പേരിന്റെ മുന്നിൽ നമ്മൾ പല ആൾക്കാരും കഴിക്കുന്ന ഒരു സാധനത്തിന്റെ പേര് ചേർത്താൽ നമ്മുടെയൊക്കെ ശരീരത്തിൽ കാണാം. എന്താണ്? ചില പുരുഷന്മാർക്കുള്ള പേര്, ആ പേരിന്റെ കൂടെ പല ആൾക്കാരും കഴിക്കുന്ന ഒരു സാധനത്തിന്റെ പേര് ചേർത്താൽ ചില ആളുകളുടെ ശരീരത്തിൽ കാണാം. എന്താണ്?
മലയാള ശരീരത്തിന് മാത്രമേ ഉണ്ടാവൂ.
ആ, എല്ലാ ശരീരത്തിലും ഉണ്ടാവും, ചില ആളുടെ ശരീരത്തിൽ. പറ്റില്ല.
വിഷമമാണ് സാർ, വിഷമമാണ് sir.
Okay sir, okay madam, thank you. Yes. അപ്പൊ നമ്മള് ചോദ്യം ചോദിച്ചപ്പോൾ നമ്മൾ അടുത്ത ടീമോട് ചോദിക്കാൻ വേണ്ടി പോണേ. ആ,
സന്തോഷിൻ്റെ പത്തിരുപത് കൊല്ലത്തെ ബന്ധമാണ് Sir.
ഫ്രണ്ട്സ് ആണ്. Okay okay okay. അപ്പൊ നമ്മൾ അടുത്ത ഫാമിലി. നമസ്കാരം.
നമസ്കാരം.
ഒറ്റയ്ക്ക് വന്നിട്ടുള്ളൂ. വാ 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 നിക്ക് നിക്ക്. സാറിന്റെ പേര്?
പത്മനാഭൻ,
പത്മനാഭൻ. എന്ത് പത്മനാഭനാണ്?
M P Padmanabhan, M P Mundattuvalappu.
എന്താണ് എം പി? മുണ്ടാട്ട് വളപ്പിൽ പത്മനാഭൻ. അപ്പം താമസിക്കുന്നത്
താമസിക്കുന്നത് ഇവിടെ തലോറ.
തലവറയാണ്.
എൻ്റെ സ്വന്തം നാട് പാപ്പിനിശ്ശേരി.
പാപ്പിനിശ്ശേരി. ഓക്കെ, ജോലി
ജോലി കൺസ്ട്രക്ഷൻ വർക്കില്ല.
വർക്കൊക്കെ എങ്ങനെയുണ്ട്?
ഓ ആ ഇങ്ങനെ പോകും.
വർക്കൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഓക്കെ, മോളുടെ പേരെന്താ?
ധ്രുവിക.
ജൂബിക്ക് എത്ര ക്ലാസ്സിലാ?
മൂന്നില്.
ഏതാ സ്കൂള്?
തലോറ.
തലോറ. ഓക്കെ, ചേച്ചിയുടെ പേര്?
ഗീത.
ചേച്ചി ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇപ്പില്ല.
ഒന്നുമില്ല. അപ്പം ആദ്യം എന്താ ചെയ്തേ?
കണ്ണൂർ കമ്മത്തിൽ.
ഉണ്ടായിണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. ശരി. അപ്പം ആ നമ്മുടെ ഉദ്ഘാടന സ്ഥലത്ത് രാവിലെ വന്നാൽ ചായ കുടിച്ചല്ലോ വന്നേ? രാവിലെ എന്താ കഴിച്ചേ?
വീട്ടിൽ പുട്ടും
ആ, പുട്ടും കടലയും. പുട്ടും പപ്പടവും. എത്ര കുറ്റി പുട്ട് തട്ടി? ഏ, ഒരു പീ ഒരു കുറ്റി ഒരു പീസോ?
ഒരു പീസ് ഒരു പീസ്.
ഒരു പീസ്. പിന്നെ പപ്പടം അത് പൊടിഞ്ഞുകൊണ്ട് എണ്ണിയിട്ടില്ല, അതറിയാം. ഓക്കെ, ഇപ്പൊ ചെറിയൊരു ചോദ്യമാണേ. ചില പുരുഷന്മാർക്കുള്ള പേര്, ആ പേരിൻ്റെ കൂടെ നമ്മളൊക്കെ പല ആൾക്കാരും കഴിക്കുന്ന ഒരു സാധനത്തിൻ്റെ പേര് ചേർത്താൽ ചില ആളുകളുടെ ശരീരത്തിൽ കാണാം. എങ്കിൽ ഏതാണ് പേര്, എന്തെന്നാണ് ചോദ്യം. ചില പുരുഷന്മാരുടെ പേരാണ്, ആ പേരിൻ്റെ മുന്നിൽ പല ആൾക്കാരും കഴിക്കുന്ന ഒരു സാധനത്തിൻ്റെ പേര് ചേർത്താൽ ചില ആളുകളുടെ ശരീരത്തിൽ കാണാം. എങ്കിൽ ഏതാണ് ആ പേര്? അറിയില്ല. ഓക്കെ, എന്നാൽ കാണാം. Thank you. Image mobiles and computer കൊസ്റ്റാക്കുള്ളിയുടെ എപ്പിസോഡാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം തലോറയിലാണ്. തലോറ എന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചോദിക്കാൻ വേണ്ടി പോകുന്ന വ്യക്തി അവിടെയുണ്ട്. മറ്റാരോ നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ. മറിമായം എന്ന് പറയുന്ന ഹാസ്യ ഹാസ്യഭ പരിപാടിയിലൂടെ ജനഹൃദയങ്ങൾ നേടിയ ഉണ്ണിരാജ് ചെറുവത്തൂരുണ്ട്. അദ്ദേഹം അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്തായിട്ട് അദ്ദേഹത്തെയാണ് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, ചില ആളുകൾക്കുള്ള പേരാണ്, ആ പേരിൻ്റെ മുന്നിൽ പലരും കഴിക്കുന്ന ഒരു സാധനത്തിൻ്റെ പേര് ചേർത്താൽ ചില ആളുകളുടെ ശരീരത്തിൽ കാണാം, എങ്കിൽ എന്താണ് ആ പേര് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം. അടുത്തായിട്ട് നമ്മൾ അദ്ദേഹത്തോട്, ഉണ്ണിയേട്ടനോടാണ് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കറിയാം ഓണം വരവായി അല്ലേ? ചിങ്ങമാസം പിറന്നു, ഓണം വരവായി, ഓഫറുകളുടെ പൂരമാണ്. അതുപോലെ നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നിരവധി ഓഫറുകളും നിരവധി സമ്മാനങ്ങളും നിങ്ങൾക്കായിട്ട് കാഴ്ചവെച്ചിട്ടുണ്ട്. ഓരോ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴും അതിന് കൃത്യമായിട്ടുള്ള സമ്മാനങ്ങൾ, കുട്ടികൾക്ക് സൈക്കിളായിട്ടും അങ്ങനെ പല അപ്പോൾ എന്തൊക്കെയാണ് സമ്മാനങ്ങളെന്ന് ഞാനും പറയുന്നില്ല, അത് നിങ്ങൾ ഷോറൂം സന്ദർശിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഏതൊരു പ്രോഡക്റ്റ് പർച്ചേസ് ആയാലും അതിന് കൃത്യമായിട്ടുള്ള വിലക്കുറവുണ്ട്, സമ്മാനങ്ങളുണ്ട്, അങ്ങനെ ബമ്പർ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏവരെയും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ പൊന്നും ചിങ്ങമാസത്തിൽ സ്വാഗതം ചെയ്യാണ് വിലക്കുറവിൻ്റെ, ഗുണമേന്മയുടെ, സെലക്ഷൻ്റെ നമ്പർ വൺ സ്ഥാപനമായ മൊബൈലിലും കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലും ഒക്കെ ആയിട്ടുള്ള ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. അപ്പോൾ നമ്മൾ ഇനി ഉണ്ണിയേട്ടൻ അവരെ ഡോക്ടറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ എന്നെ അവിടത്തേക്ക് കിട്ടിയാലൂട്ടി പോയാ ചട്ടി. ഓക്കെ, വാ. അപ്പം നമ്മൾ ഉണ്ണിയേട്ടൻ ഡോക്ടേഴ്സോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം.
ഇതാ വാ, മൂന്ന് പേര് കൂട്ടി വാ, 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 വാ.
ഡോക്ടർമാരാണ്
ഡോക്ടർമാരാണ് രണ്ട്.
നമ്മൾ അഭിനയിച്ചിട്ട്.
നമ്മൾ അഭിനയത്തിലോ ഡോക്ടറുണ്ട്, പക്ഷെ നമ്മൾ ജീവിതത്തിൽ ഡോക്ടർ അല്ല. ഓക്കെ, ഉണ്ണി ഉണ്ണിയേട്ടൻ, ഡോക്ടർ പേര് തുളസി, സ്ഥലം തളിപ്പറമ്പാണ്.
തുളസി. തളിപ്പറമ്പ് തന്നെ, ഇവിടെ തന്നെ, ഈ ഒരു കിലോമീറ്റർ
ഈ ഇവിടെ ആണ് ഇപ്പം ഡോക്ടറായിട്ട് എവിടെ വർക്ക് ചെയ്യുന്നത്? ഇപ്പം കുടിയാൻമലയാണ്.
കുടിയാമല.
ഈ തുളസി നമ്മുടെ ആയുർവേദത്തിലെ ട്രീറ്റ്മെന്റ് ഒരു ഔഷധത്തിലുള്ള സംഭവമല്ലേ?
അതെ അതെ,
എന്നാൽ തുളസി എന്ന് പറയുന്ന ആ ഒരു ഔഷധത്തിന്റെ ഗുണം എന്തൊക്കെയാണ്?
വളരെ നല്ല ഔഷധമാണ്. നമ്മുടെ നാട്ടുകാർക്കടക്കം എല്ലാവർക്കും കൃത്യമായിട്ട് അറിയുന്ന ജലദോഷം മുതൽ സൈനസൈറ്റിസ് വരെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
അത് ഈ പച്ച തിന്നാൽ എന്താ ഗുണം തുളസി?
ആൻറ്റി വൈറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ജലദോഷം, കഫക്കെട്ട് അങ്ങനത്തെ സാധനങ്ങൾക്കും പിന്നെ സ്കിന്നിൻ്റെ ത്വക്ക് പരമായ കുറേ അസുഖങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണ്.
അപ്പം തുളസി ശ്രദ്ധിക്കുക. ആ വിടാ. സാറിന്റെ പേര്?
മനു.
മനോഹറിന്റെ സ്വന്തം സ്ഥലം പടപ്പേങ്ങാട്.
പടപ്പേങ്ങാടെന്ന് പറയും, അടുത്ത നാടൻ.
പടപ്പേങ്ങാട്. അപ്പം ഇപ്പം ഇപ്പം വർക്ക് ഇപ്പം എന്തിന്റെ പ്രസിഡന്റോ സെക്രട്ടറി എന്തൊക്കെയാണ്? എന്താണ് ഇപ്പം?
Ayurveda medical association Taliparamba area, medical association of India Taliparamba area സെക്രട്ടറിയാണ്.
Ayurveda medical association തളിപ്പ ആ ഇന്ത്യയുടെ തളിപ്പ് ഏരിയയുടെ സെക്രട്ടറിയാണ്. ഓക്കെ, ഇപ്പം എവിടെ വർക്ക് ചെയ്യുന്നത്?
ഇപ്പം ആലക്കോട് റേറോ എന്ന് പറയും, സി പി ആയുർവേദ ഹോസ്പിറ്റൽ.
റയറോ ഹോസ്പിറ്റലാണ്. ഓക്കെ. ആ ഇത് ഉണ്ണിരാജ് ചെറുവത്തൂർ. ടൺ ടൺ ടൺ. ചെറുവത്തൂർ എവിടെയായിട്ട് വരും?
ചെറുപ്പത്തിൽ കൊവ്വല്ലായിട്ട് വരും.
എവിടെ?
കുളം,
എവിടെ? കൊവ്വല്ല, അവിടെ കുളത്തിൽ ആ അവിടെ പോയി.
കുളം എന്ന് പറയും. ഇപ്പം അവിടെ കുളമില്ല, അത് മൂടിയിട്ടേ.
ആര് മൂടി?
ആ ആരെല്ലോ കൂടി മൂടി.
ആ മൂടി. ആര് ആരെല്ലാം കൂടി മൂടി. ആ ആ എന്നിട്ടോ
ആ കുളം അങ്ങോട്ട് മൂടിക്കളഞ്ഞ്. എന്നിട്ട് അവിടെ നല്ല വാട്ടർ ടാങ്ക് വന്നു.
ഈ കുളത്തിലുണ്ടാകുന്ന വെള്ളമാണ്.
ആ
അപ്പൊ കുളം മൂടിയിട്ട് അതിന്റെ മുകളിൽ വാട്ടർ വാട്ടർ ടാങ്ക് മനുഷ്യർ അന്ന സംഭവം അത്
അതെ അതെ, അത് ജനങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. മരെ കുളത്ത് വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റില്ല.
അത് കുടിക്കാനേ പറ്റുള്ളൂ.
അതെ അതെ, കുളിക്കാനല്ലോ ഇത് രണ്ടും പറ്റും.
അത് പറ്റും, അതാണ് ആ കുളം തന്നെയാണ്.
ആ അങ്ങനെ കുളം. പക്ഷെ പേരിപ്പും കുളം തന്നെ പറയും. അതെ അതെ.
അപ്പൊ ഉണ്ണിയേട്ടൻ ഇപ്പം പിന്നെ ഇപ്പം മൊത്തത്തിൽ എത്ര സിനിമയായി ഉണ്ണിയേട്ടൻ്റെ?
ഇപ്പം എഴുപത്തിരണ്ട് സിനിമ ചെയ്തു.
എഴുപത്തിരണ്ട് സിനിമയായി.
ആ മറിമായ ഞാൻ ഇപ്പോൾ ഒരു ഒമ്പത് പത്ത് കൊല്ലമായി.
ഇപ്പം മറിമായ ഇപ്പം എത്ര എപ്പിസോഡായി? ആ
കുറേ എപ്പിസോഡായി. എല്ലാറ്റിലും ആദ്യം ഒരു മൂന്ന് കൊല്ലം ഉണ്ടാവാതില്ല, ഇപ്പോൾ പതിമൂന്ന് വർഷമായി ടോട്ടൽ. ചെറിയ ചെറിയ വേഷങ്ങൾ കുഞ്ഞു കുഞ്ഞു.
ചെറിയ ഇല്ല, നമ്മളിപ്പോൾ അടുത്ത് കണ്ടൊരു സംഭവമുണ്ട്. നമ്മുടെ മാളാരവിന്ദനെ പോലെ ചെറിയൊരു മീശ മാത്രം വെച്ചിട്ട് നമ്മുടെ ഇന്നസെന്റ് ചെയ്ത ഒരു കുട്ടികളെ പരിചയ ഇന്നസെന്റിലെ കുട്ടികളെ പരിചരിക്കാനാണ് ഇത് വലിയൊരു അമ്മയെ പരിചരിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. അത് ഇപ്പോൾ അത്രയായിട്ട് ആ എപ്പിസോഡ് അത് അതിപ്പോൾ ഒരു മൂന്നാലഞ്ച് ലക്ഷം ആൾക്കാർ കണ്ടു യൂട്യൂബിൽ ഇട്ടിട്ട് കാണാം.
ആ അതെ അതെ അതെ.
ഞാൻ ശ്രദ്ധിക്കുമ്പോൾ ചെറിയ സംഭവമാണ്, പക്ഷെ അതൊരു മീശയിലും വെച്ച് വേറെ വെറൈറ്റി അമ്മേനെ ശുശ്രൂഷിക്കാൻ വേണ്ടി, ഏതോ ഒരു അമ്മേനെ പൈസക്ക് വേണ്ടിയിട്ട്.
ആ പൈസക്ക് വേണ്ടി
ആ അപ്പോൾ അമ്മ പിടിച്ച് ചങ്കൊറ്റപ്പെടുത്താം.
ആ നല്ല നല്ല സംഭവം സംഭവമുണ്ട്.
അങ്ങനെ രസമില്ല കുറച്ച് കഥയല്ലേ മറിമായ.
അല്ല അല്ല വേറെ എന്തെങ്കിലും ഞാൻ നേരത്തെ ഒരു അനൗൺസ് ചെയ്ത കാര്യമാണ്.
പിന്നെ നമുക്കൊരു ഇഷ്ടമാണ് അങ്ങനെയുള്ള
അതായത് നമ്മൾ മറ്റേ മറ്റു സിനിമയിലൊക്കെ ആണെങ്കിൽ ഓരോ സിനിമയിലാകുമ്പോൾ ആ വ്യക്തിയുടെ കഥാപാത്രത്തിന്റെ പേര് മാറും. പക്ഷെ എന്തുകൊണ്ട് മറിമായം എന്ന പരമ്പരയിൽ മാത്രം എല്ലാവർക്കും അവരുടെ പേരാണ്? അത്
അത് ഈ ക്യാരക്ടർ പിന്നെ പല
ക്യാരക്ടർ മാറും, പക്ഷെ പേര് ഉള്ളൂ.
ഒറ്റ പേരിലാണ് കാര്യങ്ങൾ അങ്ങനെ നടക്കുന്നത്. അങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ അത് പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നേ ഇല്ലോ. ആ ഉണ്ണി പല രൂപത്തിലും ഭാവത്തിലും വരുമെങ്കിലും ഉണ്ണി തന്നെയാണ്. ആ പിന്നെ ഉണ്ണീര ഉണ്ണി ചെറുത്തരാന്നൊക്കെ വരും ഇടക്ക്.
ഉണ്ണി ഉണ്ണി തന്നെയാണ്. അപ്പം പിന്നെ മനു ഡോക്ടറെ, അപ്പം നമ്മൾ പിന്നെ വിശപ്പ്, അപ്പം ഉണ്ണിയേട്ടനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിയേട്ടൻ നല്ല വിശപ്പുള്ള ആളാണ്. നന്നായിട്ട് ഭക്ഷണം കഴിക്കും. ഞാൻ ഉണ്ണിയേട്ടൻ ഭക്ഷണം കഴിച്ചത് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. ഈ വിശപ്പ് കുറയാൻ വേണ്ടി ആയുർവേദത്തിൽ എന്തെങ്കിലും ഒരു മരുന്നുണ്ടോ?
വിശപ്പ് കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കട്ടി, അതായത് ഗുരു ഗുരുവായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. വിശപ്പ് കൂടുതൽ എന്നുള്ളത് തന്നെ ഒരു പിന്നെ ഒരു അത്യഗ്നി എന്നുള്ള ഒരു അസുഖമായിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ വിശപ്പ് കൂടുന്ന അസിഡിറ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് പെടുത്താൻ പറ്റുന്ന ഒരു ഇതാണ്, പിത്തത്തിൻ്റെ കൂടുതലായിട്ട് വരുന്ന അസുഖങ്ങളാണ്.
വിശപ്പ് കൂടുന്നത്
അപ്പോൾ അതിന് അത് കുറക്കാൻ പറ്റുന്ന മരുന്നുകളുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് കൊടുക്കുകയാണ്. അത് ഓരോ രോഗികളെ സംബന്ധിച്ചും വ്യത്യാസം ഉണ്ടാകും.
വ്യത്യാസമുണ്ടാവും
അതായത് രോഗികളെ ഓരോ പിന്നെ ഇതുണ്ട്, നമുക്ക് കുറേ പരീക്ഷകൾ പറയാനുണ്ട്. അത് നമ്മൾ ഏതാണ്ടെന്ന് അസസ് ചെയ്തിട്ടാണ് നമ്മൾ വരും. നമുക്ക് ഒരു രോഗിനെ കാണുമ്പോൾ തന്നെ കുറച്ചൊക്കെ ഐഡിയ കിട്ടും. പിന്നെ നമ്മൾ ചോദിച്ചിട്ട് ആളെ പരിശോധിച്ചിട്ട് അതിനുള്ള മരുന്നുകൾ ഏതാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് കൊടുക്കുകയാണ്.
നമ്മുടെ ഉണ്ണിയേട്ടൻ ഒരു സിനിമാ നടൻ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നടന്നുള്ളവരി ഒരുപാട് പിന്നെ കുട്ടികൾക്ക് കലയുടെ ആദ്യ പാഠങ്ങളൊക്കെ പഠിച്ച് പഠിച്ചു കൊടുത്ത ഒരു ഗുരുനാഥനാണ്. സ്കൂൾ കലോത്സവത്തൊക്കെ നാടകവും മോണക്റ്റൊക്കെ പഠിപ്പിച്ചൊരു വ്യക്തി കൂടിയാണ്. മാത്രമല്ല അതിലുപരി ഇദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ ഒരു ആയുർവേദ ഡോക്ടർ ഇല്ലേ?
വീട്ടിലുണ്ട്.
ആ ഉണ്ട്. ആ വീട്ടിൽ തന്നെ ആരാ?
ആ എൻ്റെ ചേച്ചിയുടെ മോള്.
ആ മോള്.
അല്ല, ആയുർവേദത്തോട് നമുക്ക് പണ്ടേ ഒരു ഇഷ്ടമുണ്ട്. ഇപ്പാ ഇപ്പം ഡോക്ടറെ പേര് തുളസി. അതെങ്ങനെയാണ് അറിഞ്ഞുകൊണ്ട് ആ പേരിട്ട് ഞാൻ ആലോചിക്കുന്നത്. ആയുർവേദ ഡോക്ടറല്ലേ തുളസി? അതെ, ആയുർവേദ മരുന്നും കൂടിയല്ലേ അല്ലേ?
അപ്പൊ ഇത് പണ്ടേ അതെ, അല്ല അതുകൊണ്ട് പണ്ടേ രക്ഷിതാക്കൾ കണ്ടു കാണും മോളൊരു ആയുർവേദ ഡോക്ടർ ആവും, അതുകൊണ്ട് അങ്ങനെ പേരിട്ടുണ്ടാവുക.
ആ അതെ. നമുക്ക് പിന്നെ അല്ല, ആയുർവേദം എപ്പോഴും ഞാൻ ഞാനും അതിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആയുർവേദം എന്നും അങ്ങനെ ഉണ്ടല്ലോ. നമുക്ക് ഇവിടെ പുറത്ത് പറയുമ്പോൾ കാര്യങ്ങളും ആയുർവേദത്തോട് കുറച്ച് കൂടുതൽ ഇഷ്ടം തന്നെ ഉണ്ട്. എന്ത് കാര്യം ചിലപ്പം ആയുർവേദത്തോട് കൂടുതലും നമ്മ അതിനെക്കൊണ്ട് ഇടപെടുന്നില്ലെങ്കിലും അത് നമ്മൾ ഇനിയിപ്പോൾ ഇടപെടണം. രണ്ട് ദിവസം താമസിക്കണമെന്നുണ്ട് ഈ സാർ അസോസിയേറ്റ്സിലെ.
ശരി ശരി.
ആ ഒരു മൂന്നാല് ദിവസം കേടാ തടവ്
രണ്ടാഴ്ച ആ
ഏറ്റവും ചുരുങ്ങിയത് രണ്ടാഴ്ച.
രണ്ട് ദിവസം കൊണ്ട് കാര്യമില്ല അല്ലേ?
രണ്ടാഴ്ച വേണം.
എൽ പത്ത് ദിവസം
രണ്ടാഴ്ച രണ്ട് ദിവസം കൂടെ നിങ്ങൾക്കൊരു
രണ്ടാഴ്ച
അതെയാ
സുഖചികിത്സ ചെയ്തിട്ട് പോകാനേ ഉള്ളൂ. ഒന്ന് ത- തിരുമ്മിയിട്ട് പോകാനേ പറ്റൂ. രണ്ടാഴ്ച ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്യൂരിഫിക്കേഷൻ ശോധന തന്നെ ചെയ്യാൻ പറ്റും.
അതിൻ്റെ കാര്യം കൂടെ ചെയ്യും
അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഒന്ന് ഗുണം വേണ്ടേ?
ഗുണപരമായൊരു മാറ്റത്തിന് രണ്ടാഴ്ച ഏറ്റവും ചുരുങ്ങിയത് വേണം.
അല്ലേ?
നിങ്ങളീ പറഞ്ഞത് ഹിസ്റ്ററി വെച്ചിട്ട്.
അപ്പൊ ചെയ്യല്ലേ?
ചെയ്യാ, അത് ചെയ്യാം, അത് ചെയ്യാൻ തീരുമാനിച്ചു.
അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ചത്തെ പഥ്യം നോക്കുക.
സാർ അസോസിയേറ്റ്സിലെ ചെയ്യാൻ തീരുമാനിച്ചു.
പത്ത് രണ്ടാഴ്ച പഥ്യമുണ്ട്, അതിനെന്തൊക്കെ വർജിക്കണം?
പഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണപഥ്യം മാത്രമല്ല, ചികിത്സേൻ്റെ ഭാഗമായി അതിൻ്റെ വിശ്രമം ഉണ്ട്.
ഉണ്ട്. ആ
എത്ര ദിവസം ചികിത്സിച്ചോ നല്ലിരിക്കാന്നെല്ലാം പറയുന്ന ഒരു കാര്യം. അത്
അല്ല ഉണ്ണിയായിട്ട് ഒരു സംശയം തരാ, ഈ ചികിത്സ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോന്ന്?
ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അത് നിയന്ത്രണങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പഥ്യം എന്ന് പറയുന്നത്
കൃത്യനിഷ്ഠതയുണ്ടോ ഭക്ഷണത്തിന്?
അത് വേണം, സമയത്തിന് ഭക്ഷണം കഴിക്കുക. പിന്നെ പൊതുവേ ഈ പറഞ്ഞ ദഹിക്കാൻ പ്രയാസമുള്ള സാധനങ്ങൾ വർജിക്കാൻ പറയുന്നുണ്ട്. പിന്നെ രോഗത്തിനനുസരിച്ച് ചില പഥ്യങ്ങൾ പറയുന്നുണ്ട്, മരുന്നിനുള്ള പഥ്യങ്ങളുണ്ട്.
പറയുന്നുണ്ട്.
അങ്ങനെ അത് ഏതാണോ മരുന്ന് കൊടുക്കുന്നത് അതിനനുസരിച്ച് പഥ്യം നോക്കുക.
ഓക്കെ,
അതുപോലെ എന്താണോ അസുഖം അതിനുള്ള പഥ്യമുണ്ട്, അത് നോക്കിയിട്ട് അത് പിന്നെ ആഹാരം മാത്രമല്ല, നമ്മളെ വിഹാരം, അതായത് നമ്മളെ പ്രവൃത്തി, നമ്മുടെ ജീവിത ശൈലി എന്ന് പറയുന്ന അതിനും ഈ പറഞ്ഞ പോലെ നമുക്ക് മോഡിഫിക്കേഷൻ വരുത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ശരിയായ രീതിയിൽ ഈ പഥ്യം എന്ന് പറയുന്നത് തന്നെ ചികിത്സയുടെ ഒരു നല്ല ചികിത്സ കൃത്യമായ എത്താൻ വേണ്ട വഴിയാണ്.
അപ്പൊ എന്തായാലും ചുരുങ്ങിയ വഴിയാണ്
നമ്മൾ മക്കാട് റോഡിലേക്കൂടെ ഓടുന്നതും നല്ല കുണ്ടും കുഴിയുള്ള റോഡിലേക്കൂടെ ഓടുന്ന പോലെയാണ്.
ആ
നമ്മൾ എത്തുമായിരിക്കും, പക്ഷേ എത്തുന്നതിൻ്റെ വേഗത കുറയും.
വേഗത കുറയും.
ഇപ്പം പഥ്യം ഉണ്ടെങ്കിൽ എത്തുന്നതിൻ്റെ വേഗത കൂടും.
അതാണ് പഥ്യം. നമ്മൾ ഏതൊരു ചികിത്സയ്ക്കും അതിൻ്റെ ആയുർവേദത്തിന്റെ ചികിത്സയ്ക്ക് പഥ്യം കൃത്യമായിട്ട് പറഞ്ഞാൽ അത് കൃത്യമായി കൊണ്ടു നടന്നാലേ അതിന്റെ മെഡിസിൻ നമ്മുടെ ശരീരത്തിലേക്ക് പറ്റുള്ളൂ. അപ്പൊ ഉണ്ണിയേട്ടൻ പറയും, ഉണ്ണിയേട്ടാ മാക്സിമം രണ്ടാഴ്ചയെങ്കിലും വേണം അതിന്റെ പഥ്യം ഉണ്ടാവണം. റെഡിയല്ലേ? അപ്പൊ അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ. ഉത്തരം പറയുകയാണെങ്കിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം, സാർ അസോസിയേറ്റ്സ് നൽകുന്ന സമ്മാനം, മൂന്ന് സമ്മാനം തരും. ഓല ഉത്തരം പറഞ്ഞാലും അല്ല നോക്കാം. അതായത് ഉണ്ണിയേട്ടന്റെ പേര് ഉണ്ണി, തുളസി മേരുടെ പേര് തുളസി, മനുവിന്റെ പേര് മനു, മൂന്നാളും എൻ്റെ പേര് നവീൻ.
ഉണ്ണി,
അപ്പൊ ഓരോ നവീൻ, അപ്പൊ ഓരോർക്ക് ഓരോ പേരുണ്ട്. അപ്പൊ ചോദ്യമാണ്, ചില പുരുഷന്മാർക്കുള്ള പേരാണ്. ഓക്കെ, ചില പുരുഷന്മാർക്കുള്ള പേരാണ്. ആ പേരിന്റെ മുന്നിൽ പല ആൾക്കാരും കഴിക്കുന്ന ഒരു സാധനത്തിന്റെ പേര് ചേർത്താൽ ചില ആളുകളുടെ ശരീരത്തിൽ കാണാം. എങ്കിൽ എന്താണെന്നാണ്?
പാലുണ്ണി, പാലുണ്ണി,
ഏ പാലുണ്ണിയാ?
ഉണ്ണിയുണ്ട്. ചില ആൾ കഴിക്കുന്ന സാധനം പാല്, ഉണ്ണി എന്നുള്ള മനുഷ്യന്റെ പേര്.
ഏത് മനുഷ്യന്റെ പേര്?
എന്താ ഈ മനുഷ്യന്റെ അടക്കമുള്ള പേര്?
അതായത് ഇവിടെ ഉണ്ണിയാട്ടം വരുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഒരു എന്തെങ്കിലും ഒരു ഉണ്ണിയാട്ടന്റെ പേര് വരുന്നൊരു ചോദ്യം ഉണ്ടാക്കണല്ലോ. അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു ചോദ്യമായത്. അപ്പം അത് ഉണ്ണിയേട്ടൻ ഉണ്ടായിരിക്കണം. അപ്പം ഉണ്ണി എന്നത് ഉണ്ണിയേട്ടന്റെ പേരാണ്. അത് നമ്മൾ പലർക്കും കഴിക്കുന്ന സാധനമാണ് പാല്. അപ്പം ഉണ്ണിയുടെ പേരിന് മുന്നിൽ പാല് ചേർത്താൽ പാലുണ്ണി ചില ആളുടെ ശരീരത്തിൽ കാണാം. ഈ പാലുണ്ണിക്ക് ആയുർവേദത്തിൽ എന്താ ചികിത്സ?
ആയുർവേദത്തിന് നല്ല മരുന്നുകളുണ്ട്. ഉള്ളിൽ കഴിക്കേണ്ട മരുന്നുകളുണ്ട്, അതുപോലെ തന്നെ പുറമെ പുരട്ടേണ്ട മരുന്നുകളുണ്ട്.
മരുന്നുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്. ഉണ്ണിയേട്ടന്റെ കൈ കൊണ്ട് ഉണ്ണിയേട്ടന്റെ പേരുള്ള ഈ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ്. റെഡി ഉണ്ണിയേട്ടാ? ഓക്കെ, ഒരു മിനിറ്റ്. അപ്പൊ നമ്മുടെ തലോറ എന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിച്ചത്. സാർ അസോസിയേറ്റ്സിന്റെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉദ്ഘാടകനായിട്ട് നമ്മുടെ ഉണ്ണിയേട്ടനെ, ഉദ്ഘാടകനല്ല മുഖ്യാതിഥിയായിട്ട് നമ്മുടെ ഉണ്ണിയേട്ടനെത്തിയത്. ഉദ്ഘാടനം നിർവഹിച്ചത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അവർകളാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് അപൂർവമായിട്ട് പരിചയപ്പെട്ടു. ഉണ്ണിയേട്ടനെ മുന്നേ നമുക്ക് പരിചയമുള്ള ഉണ്ണിയേട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ണിയേട്ടൻ്റെ പേര് വെച്ചൊരു ചോദ്യം അതാണ്, ചില ആളുകളുടെ പേരാണ് ഈ പേരിന് മുന്നിൽ പലരും കഴിക്കുന്ന ഒരു സാധനത്തിന്റെ പേര് ചേർത്താൽ ചില ആളുടെ ശരീരത്തിൽ കാണാം, എങ്കിൽ എന്താണ് പേര് എന്നുള്ളതാണ്. ആ മനു ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞ ഉത്തരം പാലുണ്ണിയാണ്. ഉണ്ണിയുടെ മുന്നിൽ പാല് ചേർത്താൽ പാലുണ്ണി പല ആളുടെ ശരീരത്തിൽ കാണാം. അതിൽ ആയുർവേദത്തിൽ കൃത്യമായിട്ടുള്ള ചികിത്സാ രീതി ഉണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉത്തരം പറഞ്ഞ മനുവേട്ടന് ഉണ്ണിയേട്ടന് സമ്മാനം കൊടുക്കുന്നു. നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം കൊടുക്കാം. ഇരിട്ടി കൂത്തുപറമ്പ് ശ്രീകണ്ഠാപുരത്തുള്ള സ്കൈ ഗോൾഡ് നൽകുന്നൊരു സമ്മാനം കൊടുക്കാം. പിന്നെ നമ്മുടെ സ്വന്തം സാർ അസോസിയേറ്റ്സ് സാർ അസോസിയേറ്റ്സ് നൽകുന്ന മറ്റൊരു സമ്മാനം വായിച്ചോ.
ആ
ഉത്ത- ഏ, അല്ല, ഞാൻ- അല്ല, ഉത്തരം പറയാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് എത്തിയിട്ടാ.
ചേട്ടൻ അപ്പൊ
പേരും പറഞ്ഞാ സമ്മാനം കൊണ്ടുപോയത്.
ഓക്കെ,
അപ്പൊ എന്തായാലും അടിപൊളി, സന്തോഷം, എല്ലാവിധ ആശംസകളും നേരുന്നു.
സന്തോഷം. Okay, thank you. Okay doctor. Okay sir. Yes, okay, ഞാൻ വിളിക്കാം. ഇമേജ് വിലക്കുറവിന്റെ പുത്തൻ ലോകം. പൊന്നും ചിങ്ങമാസത്തില് തിരുവോണത്തെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന വേളയിൽ മൊബൈലിനും ലാപ്ടോപ്പിനും കമ്പ്യൂട്ടറും ഒക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ വിലക്കുറവും അതുപോലെ തന്നെ സെലക്ഷനിൽ നമ്പർ വൺ ആണ്, ഗുണമേന്മയിൽ നമ്പർ വൺ ആണ്, അതുപോലെ തന്നെ സേവനത്തിൽ നമ്പർ വൺ ആണ്, എക്സ്പീ എല്ലാത്തിനും നമ്പർ വൺ. മാത്രമല്ല ഒരുപാട് സമ്മാനങ്ങൾ സമ്മാനങ്ങളുണ്ട്. ഓരോ പർച്ചേസിനും അതിൻ്റെതായ സമ്മാനങ്ങളുണ്ട്, ലക്കി ഡ്രോയിലൂടെ സമ്മാനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ സമ്മാനങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ള കാര്യം ഷോറൂം സന്ദർശിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഈ പൊന്നിൻ ചിങ്ങമാസത്തിൽ സമ്മാനങ്ങൾ നേടാനും നിങ്ങളുടെ വിലക്കുറവിൽ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ലാപ്ടോപ്പായാലും കമ്പ്യൂട്ടറായാലും മൊബൈലൊക്കെ ആയിട്ടും സ്വന്തമാക്കണമെങ്കിൽ സന്ദർശിക്കുക കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ്. അപ്പോൾ ഏവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വീണ്ടും കാണാം പുതിയ ചോദ്യം പുതിയ വിവരങ്ങളൊക്കെ ആയിട്ട്. നമ്മുടെ കണ്ണൂർ വിഷനിലെ ഓണത്തിന്റെ സ്പെഷ്യൽ എപ്പിസോഡൊക്കെ നമ്മൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഓണത്തിന്റെ സ്പെഷ്യൽ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കണ്ണൂർ വിഷനായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്തിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണാം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.